بسم الله الرحمن الرحيم.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുത്ത്നബിﷺ ഭംഗിയെ സംബന്ധിച്ചായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. ഭംഗിയെ സംബന്ധിച്ച് തന്നെ ചില ഹദീസുകൾ കൂടി നമുക്ക് പറയാം. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ ജാബിർ ബിൻ സമറ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് ശമ്മത്ത മുഖദ്ദമ റഅസിഹി വലിഹിയതിഹി. അവിടുന്ന് തലയുടെ മുൻഭാഗവും താടിയൊക്കെ വാർന്നിടാറുണ്ടായിരുന്നു, എണ്ണ തേക്കാറുണ്ടായിരുന്നു. വകാന കസീറ ശഅരി വല്ലിഹിയ, താടിയും തലമുടിയും ധാരാളമുള്ള ആളായിരുന്നു മുത്ത്നബിﷺ തങ്ങൾ. അതുകൊണ്ട് തന്നെ ചീകിടുകയും ചിലപ്പോൾ എണ്ണ തേക്കുകയും ചെയ്യുമ്പോൾ വലിയ ഭംഗിയായിരുന്നു. ഇത് ജാബിർ ബിൻ സമറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിവരിച്ച് പറയുമ്പോൾ ഒരു മനുഷ്യൻ ചോദിച്ചു, വജ്ഹുഹു മിസ്ലു സൈഫ്, വാള് തിളങ്ങുന്ന വാള് ഭയങ്കര ഭംഗിയാണ്, ആ വാളിൻ്റെ വാളിനെ പോലെയാണോ മുത്തുനബിയുടെ ഭംഗി? പറഞ്ഞു, ലാ മിസ്ലു ലാ ബൽ മിസ്ലു ശംസി വൽ ഖമറി മുസ്തദീറ, റൗണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സൂര്യനെ പോലെയും ചന്ദ്രനെ പോലെയും റൗണ്ടിലായി നിൽക്കുന്ന സൂര്യനും ചന്ദ്രനും എത്ര ഭംഗിയുണ്ടോ അതിനേക്കാളും ഭംഗി മുത്ത്നബിﷺ തങ്ങൾക്ക് ഉണ്ടായിരുന്നു. ജാബിർ ബിൻ സമറത്ത് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ലൈലത്തിൻ, പ്രകാശിക്കുന്നൊരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു. വലൈഹി ഹുല്ലത്തുൻ ഹംറാ, അവിടുന്ന് ചുവന്ന ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഫജഅൽതു അൻളുറു ഇലൈഹി വഇലൽ ഖമരി, മുത്തുനബിയുടെ മുഖത്തേക്കും ചന്ദ്രനിലേക്കും ഞാനിങ്ങനെ മാറി മാറി നോക്കി. ഫലഹുവ ഇന്ദി അഹ്സനു മിനൽ ഖമർ, അപ്പോൾ മുത്തുനബിയാണോ ഭംഗി ചന്ദ്രനാണോ ഭംഗി എന്നിങ്ങനെ ഞാൻ ചെക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രനുള്ള ഭംഗിയേക്കാൾ പതിനാലാം രാവിലുദിച്ച പൂർണ്ണചന്ദ്രനിലുള്ള ഭംഗിയേക്കാൾ ബദറിലുള്ള ഖമറിലുള്ള ഭംഗിയേക്കാൾ മുത്തുനബിയാണ് ഏറ്റവും ഭംഗിയുള്ളത്.
ഇനിയും കാണാം കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം. അതിൽ അവരെന്ന് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ ഇദാ സുറ ഇസ്തനാറ വജുഹു, ഇദാ സർറ അല്ലെങ്കിൽ ഇദാ സുറ ഇസ്തനാറ വജു, അവിടുന്ന് സന്തോഷമുള്ള സമയത്ത് ഉണ്ടാകുന്ന ഭംഗി വേറെ തന്നെയാണ്. അവിടുത്തെ മുഖമിങ്ങനെ പ്രകാശം കൊണ്ട് രശ്മികൾ അടിച്ചു വീശും. കഅന്നഹു ഖിത്അത്തു ഖമർ, ചന്ദ്രൻ്റെ ഒരു കഷ്ണമാണോ അവിടുത്തെ മുഖം നിന്ന് തോന്നിപ്പിക്കുമാർ. പ്രകാശരശ്മികൾ അവിടുത്തെ മുഖത്ത് നിന്ന് അടിച്ചു വീശാറുണ്ട്. ഒരു സ്ത്രീ, മറ്റൊരു സംഭവം പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്ന ഹമദാനുകാരി. അവര് പറയുകയാണ്, ഞാൻ മുത്തുനബിയുടെ കൂടെ ഹജ്ജിന് പുറപ്പെട്ടു. ഫറഅയ്തു അലാ ബഈരിൻ ലഹു യതൂഫു ബിൽ കഅബ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകപ്പുറത്ത് കഅബ തവാഫ് ചെയ്യുകയാണ്. ബിയദിഹി മിഹ്ജനുൻ അലൈഹി ബുർദാൻ അഹ്മറാനി. നബി തങ്ങളെ കയ്യിലൊരു വടിയുണ്ട്. നബി തങ്ങള് ചുവപ്പ് കളറ് ഉള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. യകാദ് യമസ്സു മങ്കിബ വൈദാ മർറ ബിൽ ഹിജ്രി ഇസ്തലമു ബിൽ മിഹ്ജൻ. ഹിജ്ർ ഇസ്മായിലിൻ്റെ അരികിലൂടെ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ബിൽ ഹജർ, ഹജറുൽ അസ്വദിൻ്റെ അരികിലൂടെ നടക്കുമ്പോൾ മുത്തുനബി ആ വടി കൊണ്ടിങ്ങനെ ആംഗ്യം കാട്ടി വടി മുത്തുന്നുണ്ട്. സുമ്മ യർഫഉ ഇലൈഹി ഫയുഖബ്ബിലുഹു, അത് ചുംബിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അബൂ ഇസ്ഹാഖ് പറയുന്നു, ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു, നീ മുത്തുനബിയെ ആരോട് തുല്യപ്പെടുത്തും? മുത്തുനബിയുടെ ഭംഗി എങ്ങനെയാണെന്നറിയുമോ? അപ്പോൾ പറഞ്ഞു, കൽ ഖമരി ലൈലത്തൽ ബദർ, പൂർണ്ണചന്ദ്രനുദിച്ച പതിനാലാം രാവിലുള്ള ആ രാവിലുള്ള പൂർണ്ണചന്ദ്രനിലെ അപ്രകാരമാണ് മുത്തുനബി. ലമ്മറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹ്, അതുപോലെ ഞാൻ മറ്റൊരാളെയും മുമ്പും ശേഷവും കണ്ടിട്ടില്ല. ഇനിയും കാണാം, റബീ ബിൻ മുഅവ്വിദ്, റബീ ബിൻ മുഅവ്വിദിനോട് അമ്മാർ ഇബ്നു അബൂ ഉബൈദ ഇബ്നു മുഹമ്മദ് ഇബ്നു അമ്മാർ ഇബ്നു യാസിർ ചോദിക്കുന്നു, സിഫീലി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ റബീ ബിൻ മുഅവ്വിദ്, മുഅവ്വിദിന്റെ മകൾ റബീഅ, മുത്തുനബിയുടെ മുത്തുനബി എങ്ങനെയായിരുന്നു അവിടുത്തെ ഭംഗി, അവിടുത്തെ പ്രക ശരീരം എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു തരുമോ? കാലത്തപ്പോൾ റബീ പറഞ്ഞു, യാ ബുനയ്യ ലൗ റഅയ്തഹു റഅയ്ത ശംസ ത്വാലിഅ, കുഞ്ഞുമോനെ മുത്തുനബിയെ നീ കണ്ടാൽ സൂര്യൻ ഉദിച്ചതാണെന്നേ നീ കാണുകയുള്ളൂ. സൂര്യൻ ഉദിച്ചതുപോലെ ഉദിച്ചു വരുന്ന സൂര്യൻ്റെ ഭംഗിയായിരുന്നു. മറ്റൊരു റിപ്പോർട്ടിൽ ലൗ റഅയ്തഹു ലഖുൽത അശംസു ത്വാലിഅ, മുത്തുനബിയെ നീ കണ്ടാൽ സൂര്യൻ ഉദിച്ചിരിക്കുന്നു എന്ന് നീ പറഞ്ഞു പോകും. അത്രയും ഭംഗിയുള്ളവരായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നു, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്റൂറ, വളരെ സന്തോഷത്തോടെ മുത്തുനബി എൻ്റെ അടുത്തേക്ക് ഒരിക്കൽ വന്നു. തബറക തബുറുക്കു അസാരീറു വജ്ഹി, അവിടുത്തെ മുഖം ഇങ്ങനെ ലംഘുന്നുണ്ടായിരുന്നു, തിളങ്ങുന്നുണ്ടായിരുന്നു. ഇങ്ങനെ മുത്തുനബി വലിയ ഭംഗിയുള്ള മഹൽ വ്യക്തിത്വമാണ്. അവിടത്തേക്കാളും ഭംഗിയുള്ള ഒന്നിനെയും അള്ളാഹു പഠിച്ചിട്ടില്ല. വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടി, അവിടത്തെ പോലെ അവിടത്തേക്കാൾ ഭംഗിയുള്ള ഒരാളെയും ഒരു സ്ത്രീയും പ്രസവിച്ചിട്ടില്ല. ഒരു കണ്ണും അവിടത്തേക്കാൾ സൗന്ദര്യമുള്ള ഒരാളെയും ഒരു കണ്ണും കണ്ടിട്ടില്ല. അത്രയും നല്ല സൗന്ദര്യവും ഭംഗിയുമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്ന് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കവിതയിൽ കാണാം. ഇനിയും ധാരാളം അവിടുത്തെ ഭംഗിയെപ്പറ്റി വർണ്ണിച്ചത് ധാരാളം മഹാന്മാർ പഠിപ്പിച്ചത് കാണാം, ഹദീസുകളിൽ കാണാം, ചരിത്രങ്ങളിൽ കാണാം. ഇവിടുത്തെ മദ്ഹ് പറഞ്ഞ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മയൊക്കെ ഇവിടുത്തെ മഹബത്ത് വെക്കുന്നവരിലും അവിടുത്തെ കാണാൻ, ആ ഭംഗി ആസ്വദിക്കാൻ, അവിടുത്തെ ഭംഗി കാണാൻ, അവിടുത്തെ പൂമുഖം കാണാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമല്ല. ദുന്യാവിലും ആഖിറത്തിലും മരിക്കുമ്പോഴും ഖബറിലും നാളെ മഹ്ശറയിലും സ്വർഗത്തിലും അവിടുത്തെ കൂടെ നരകത്തെ തൊടാതെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമല്ല. ഈ മദ്ഹ് പറയുന്ന ബർക്കത്ത് കൊണ്ട് തൗഫീക്ക് നൽകണമല്ല. അസ്സലാമു അലൈക്കും.